Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ബി കോമാർക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അപ്പോൾ അതിലാദ്യം state the advantages of buy back of shares. Buy back of ഷെയർസിന്റെ advantage എഴുതാനാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് ആണ് it helps to return the surplus cash to investors. Surplus ആയിട്ടുള്ള ക്യാഷ് ഇൻവെസ്റ്റേഴ്സിന് തിരിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ആ ബൈ ബാക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇ പി എസ് കൂടാനായിട്ട് നമ്മളെ സഹായിക്കും. കമ്പനിയുടെ എന്ത് പറയാൻ വേണമെങ്കിൽ ഇമേജ് എന്ന് വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ. അതുപോലെ കമ്പനിയുടെ ക്യാപിറ്റൽ റീസ്ട്രക്ചർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിന്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് എഴുതേണ്ടത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് what you mean by redemption of debentures. എന്താണ് റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സ്? അറിയാം, സിമ്പിളാണ്. അവിടെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബോണസ് ഷെയർ എന്താണ്, എപ്പോഴൊക്കെയാണ് ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുക, ഈ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുന്നതുകൊണ്ട് ഷെയർ ഹോൾഡറിന് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ നാല് ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ ചെയ്യാൻ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ it is the discharge of liability ആണ്. It simply means repayment of debentures to the debenture holder. എന്താണ് bonus share? Bonus shares are those shares which are issued by a company free of cost. അത് പ്രത്യേകം എഴുതണം, free of cost to the existing share holder. നിലവിലുള്ള ഷെയർ ഹോൾഡറിന് ഫ്രീ ആയിട്ട് നമ്മൾ ഷെയർ കൊടുക്കില്ലേ, ആ ലാർജ് റിസർവിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്നതിനെയാണ് ബോണസ് ഷെയർ എന്ന് പറയുക. അപ്പോൾ അതൊന്ന് ബ്രീഫായിട്ട് പഠിക്കുക. ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുന്നതുകൊണ്ട് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഉള്ളത് നമുക്ക് നോക്കാം. സിമ്പിളാണ്. When the company wishes to capitalise huge undistributed profit, when the company has not sufficient cash reserve, when value of fixed asset of a company exceeds its ca ഇവിടെ ചോദിച്ചേക്കുന്നത് നമ്മുടെ ബോണസ് ഷെയർ കൊടുക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ സിറ്റുവേഷനിലാണ് ബോണസ് ഷെയർ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ഷെയർ ഹോൾഡറിന് ബോണസ് ഷെയർ കൊടുക്കുന്നതുകൊണ്ട് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഉള്ളത്? ഒന്ന് ടാക്സ് അടയ്ക്കണ്ട, ലിക്വിഡിറ്റി ഓഫ് ഷെയറിന്റെ വാല്യൂ കൂടും, ഫ്യൂച്ചറിൽ ഡിവിഡൻറ്റ് കൂടുതൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണേ റൈറ്റ് ഷെയർ ആണ്. റൈറ്റ് ഷെയർ ചോദിക്കുമ്പോൾ എഴുതുന്നത് according to section sixty two subsection one and the company wants to increase the subscribed capital by issue of further share, such shares must be issued first of all to existing shareholder in proportion of their existing share holding. അതായത് കമ്പനിയിൽ ഷെയർ വാങ്ങിയിട്ടുള്ള ഷെയർ ഹോൾഡർ ഉണ്ടല്ലോ, അവർ എത്രത്തോളം ഷെയർ ആണോ മേടിച്ചത് ആ പ്രൊപ്പോർഷൻ അനുസരിച്ച് അവർക്ക് ഫർദറായിട്ട് ഷെയർ കൊടുക്കുക. അത് ചിലപ്പോൾ ഡിസ്കൗണ്ടിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഇതിനെയാണ് റൈറ്റ് ഷെയർ എന്ന് പറയുക. അതാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇനി റൈറ്റ് ഷെയർ കൊണ്ട് അല്ലെങ്കിൽ റൈറ്റ് ഇഷ്യൂ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് കമ്പനിക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ്. അതുപോലെ അടുത്തത് എന്താണ് റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർ. പിന്നെ റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർ എങ്ങനെയൊക്കെ നമുക്ക് റിഡീം ചെയ്യാം, അതിന്റെ മെത്തേഡ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്താണ് സ്ലിപ്പ് സിസ്റ്റം. നമുക്ക് അപ്പോൾ ഈ ആൻസറുകൾ എങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം റൈറ്റ് ഷെയർ കൊണ്ട് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഉള്ളത്? ഒന്ന്, കോസ്റ്റ്, ഇഷ്യൂ കോസ്റ്റ് കുറവാണ്. അതുപോലെ തന്നെ ഡയറക്ടേഴ്സിന് നേരിട്ട് നമ്മൾ കൊടുക്കുകയാണ്. കമ്പനിയുടെ ഇമേജ് കൂടാനായിട്ട് സഹായിക്കും, ക്യാപിറ്റൽ കൂടാനായിട്ട് നമ്മളെ സഹായിക്കും. അടുത്ത റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർ ആണ്. റിഡംഷൻ ഓഫ് ഡിബഞ്ചർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എഴുതാം, It is a repayment of preference share to the preference shareholders. ഇനി എങ്ങനെയൊക്കെ നമുക്ക് ഏതൊക്കെ മെത്തേഡുകളിലൂടെ റിഡംഷൻ ചെയ്യാം? Out of fresh issue, out of profit, partly out of fresh issue and partly out of profit. എന്താണ് slip system? Under the system, the posting is done from the slips and not from the journal or cash book. അതായത് ബാങ്കുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് സ്ലിപ്പ് സിസ്റ്റം. അത് വേണമെങ്കിൽ സെൻറ്റൻസ് ആക്കി എഴുതാം കേട്ടോ. It is mainly used in banks എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. ഈ സിസ്റ്റം പ്രകാരം പോസ്റ്റിംഗ്, അതായത് അക്കൗണ്ടിങ്ങിൻ്റെ പോസ്റ്റിംഗ് സ്ലിപ്പിൽ നിന്നായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുക, അല്ലാതെ ഒരിക്കലും ജേണലിൽ നിന്നോ ക്യാഷ് ബുക്കിൽ നിന്നോ അല്ല. അടുത്ത ക്വസ്റ്റ്യൻ ആണ് നോൺ ബാങ്കിങ് അസറ്റ് എന്താണ്, എന്താണ് റിബേറ്റ് ഓൺ ബിൽസ് ഡിസ്കൗണ്ട്, എന്താണ് ലൈഫ് ഫണ്ട്, എന്താണ് സ്റ്റാൻഡേർഡ് അസറ്റ്, എന്താണ് കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റ്. എല്ലാ ചാപ്റ്ററിനെയും കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ ലാസ്റ്റ് ചാപ്റ്റർ മാത്രം വന്നിട്ടില്ല എന്നേ ഉള്ളൂ. Non banking asset are asset acquired in satisfaction of claim. ക്ലെയിമിന് വേണ്ടിയിട്ട് കമ്പനികളുടെ ബാങ്കിൻ്റേതല്ലാത്ത അസറ്റിനെയാണ് നോൺ ബാങ്കിങ് അസറ്റ് എന്ന് പറയുക. എന്താണ് റിബേറ്റ് എന്ന് പറഞ്ഞത്? Amount of discount proportionate to the period that falls in the subsequent years are termed as unearned discount. അതായത് നമുക്ക് കമ്പനിക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ കമ്പനി കൊടുത്തിട്ടുള്ള ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു പർട്ടിക്കുലർ പ്രൊപ്പോർഷനേറ്റ് എമൗണ്ട് ചിലപ്പോൾ വരാനിരിക്കുന്ന വർഷത്തെ ആയിരിക്കും. അതിനെയാണ് unearned discount or unexpired discount or rebate on bills discount എന്ന് പറയുക. എന്താണ് ലൈഫ് ഫണ്ട് എന്ന് പറഞ്ഞാൽ? Life fund is the accumulated surplus of a life insurance company created till actual profit is determined after the actuarial valuation. എന്താണ് സ്റ്റാൻഡേർഡ് അസറ്റ്? സ്റ്റാൻഡേർഡ് അസറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കുകൾ ക്ലാസിഫൈ ചെയ്യുന്ന നോൺ പെർഫോമിംഗ് അസറ്റിൽ ക്ലാസിഫൈ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് അസറ്റാണ് സ്റ്റാൻഡേർഡ് അസറ്റ്. എന്താണ് consolidated balance sheet? It is mere consolidation of financial details of all or subsidiary including parent company. Subsidiary കമ്പനിയുടെയും പാരന്റ് കമ്പനിയുടെയും കമ്പൈൻ ചെയ്തിട്ടുള്ള ബാലൻസ് ഷീറ്റിനെയാണ് എന്ത് വിളിക്കുക? കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റ് എന്ന് പറയുക. ഇനി നമുക്ക് സെക്ഷൻ ബിയിലോട്ട് നമുക്ക് പോകാം. പാർട്ട് ബിയിൽ ചോദിച്ചിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ following are the extracts from the draft balance sheet of Ram Limited as on thirty first March രണ്ടായിരത്തി പതിനെട്ട്. ഓതറൈസ്ഡ് ക്യാപിറ്റൽ ട്വൻറ്റി ലാക്കാണ്, ടു ലാക്കാണ്. ഇക്വിറ്റി ഷെയർ പത്ത് രൂപ each. Twenty lakh issued and subscribed capital. അതിൽ അമ്പതിനായിരം ഇക്വിറ്റി ഷെയർ ആണ് പത്ത് രൂപയുടെ. അപ്പോൾ നമുക്കറിയാം അമ്പതിനായിരം ഇൻറ്റു പത്ത് അഞ്ച് ലക്ഷം രൂപയാണ് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ. പിന്നെ റിസർവിലൊരു അഞ്ച് ലക്ഷം ഉണ്ട്. അതുപോലെ profit and loss account reserve ഫണ്ടിനകത്ത് ഒരു ലക്ഷം രൂപയുണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എൺപതിനായിരം രൂപയുണ്ട്. അടിയിൽ പറയുന്നുണ്ട് resolution was passed declaring the issue of bonus share Of twenty percentage on equity share. ഇത് ഇക്വിറ്റി ഷെയറിൻ്റെ ഇരുപത് ശതമാനം ബോണസ് ഷെയർ കൊടുക്കാനായിട്ട് പ്രമേയം പാസ്സായി. ടു ബി പ്രൊവൈഡഡ് ആസ് അറ്റ് അറുപതിനായിരം out of profit profit and loss അക്കൗണ്ടിൽ നിന്ന് അറുപതിനായിരം എടുക്കണം, നാൽപ്പതിനായിരം റിസർവിൽ നിന്ന് എടുക്കണം. കാരണം ഇക്വിറ്റി ഷെയർ അഞ്ച് ലക്ഷം അല്ലേ? അമ്പതിനായിരം ഇക്വിറ്റി ഷെയർ പത്ത് രൂപ എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷമാണ്. അഞ്ച് ലക്ഷത്തിൻ്റെ ഇരുപത് ശതമാനം ഒരു ലക്ഷം രൂപ. അപ്പോൾ ഒരു ലക്ഷം രൂപയാണ് ബോണസ് കൊടുക്കുന്നത്. ആ ബോണസ് എവിടെ നിന്ന് എടുക്കണം? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്ന് അറുപതിനായിരം, റിസർവ് ചെയ്ത് നാൽപ്പതിനായിരം എടുക്കണം. The bonus shares were to be satisfied by issuing fully paid equity share. അപ്പോൾ ഈ ബോണസ് ഷെയർ കൊടുക്കാൻ വേണ്ടി കമ്പനി എന്ത് ചെയ്തു? ആ ഫുള്ളി പെയ്ഡ് ഇക്വിറ്റി ഷെയർ അടച്ച ആൾക്കാർക്കാണ് ബോണസ് ഷെയർ കൊടുക്കുന്നത്. എങ്കിൽ അതിൻ്റെ ജേണൽ എൻട്രി ഇതാണ് പറയണേ. സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഫണ്ട് എടുക്കുന്നത്? ആദ്യം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്ന് അറുപതിനായിരം, റിസർവ് ചെയ്ത് നാൽപ്പതിനായിരം. അപ്പോൾ profit and loss account debtor, reserve account debtor to bonus to shareholders എന്ന് പറഞ്ഞിട്ട് ആ എമൗണ്ട് എഴുതുക. Bonus to shareholders account debtor to share capital ഒരു ലക്ഷം എഴുതുക. ഈ രണ്ട് എൻട്രി ചെയ്താൽ ഫുൾ മാർക്ക് സെറ്റ്. അടുത്ത, what are the conditions of the redemption of preference share? Preference share redeem ചെയ്യുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട, കമ്പനി ഫോളോ ചെയ്യേണ്ട കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് നോക്കാം. കണ്ടീഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഫുള്ളി പെയ്ഡ് ആയിട്ട് അടച്ച ആളുകൾക്ക് നമ്മൾ റെഡീം ചെയ്യാൻ പാടുള്ളൂ, റിഡംഷൻ ചെക്ക് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ the share should be redeemed either out of profit of company available for distribution as dividend, അല്ലെങ്കിൽ ഫ്രഷ് ഇഷ്യൂ, പ്രോഫിറ്റ് ചെയ്യുന്ന ഫ്രഷ് ഇഷ്യൂ ചെയ്തിട്ട് വേണം നമ്മുടെ പ്രിഫറൻസ് ഷെയർ റെഡീം ചെയ്യാനായിട്ട്. പിന്നെ പ്രീമിയത്തിലാണ് റെഡീം ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ട് ആ പ്രീമിയത്തിൻ്റെ എമൗണ്ട് സെക്യൂരിറ്റീസ് പ്രീമിയം റിസർവ് ചെയ്യുന്ന എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നോമിനൽ വാല്യൂലുള്ള എമൗണ്ട് വേണം നമ്മൾ റെഡീം ചെയ്യാനായിട്ട്. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ പ്രോഫിറ്റിൽ നിന്ന് എടുത്തിട്ടാണ് റെഡീം ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്താ സി ആർ ആർ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള കണ്ടീഷൻസ് ചെയ്താൽ കേട്ടോ. ഫുൾ മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാം. അടുത്ത, X Limited desire to make a right issue to existing shareholders in proportion of three shares for every four shares held. ഓരോ നാല് ഷെയർ വാങ്ങിയ ആൾക്ക് മൂന്ന് ഷെയർ വെച്ചിട്ടാണ് നമ്മളിവിടെ റൈറ്റ് ഷെയർ കൊടുക്കുന്നത്. ഇഷ്യൂ പ്രൈസ് നൂറ്റമ്പതാണ്, മാർക്കറ്റ് വില ഇരുന്നൂറാണ്. എങ്കിൽ വാല്യൂ ഓഫ് റൈറ്റ് ആണ്. വാല്യൂ ഓഫ് റൈറ്റ് ആണ്, സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന ഷെയറിൻ്റെ എണ്ണം ഡിവൈഡഡ് ബൈ ടോട്ടൽ ഷെയറിൻ്റെ എണ്ണം ഇൻറ്റു മാർക്കറ്റ് വില മൈനസ് ഇഷ്യൂ വില. അതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ ഇപ്പം നമ്മൾ എത്ര ഷെയർ ഹോൾഡറിന് നമ്മൾ എത്ര ഷെയർ ഇഷ്യൂ ചെയ്യണം? മൂന്ന് ഷെയർ അല്ലേ? ഓരോ നാല് ഷെയർ വാങ്ങിയ ആൾക്ക് മൂന്ന് ഷെയർ വെച്ച്. അപ്പോൾ ഇപ്പോൾ ഇഷ്യൂ ചെയ്ത ഷെയർ മൂന്ന് ബൈ ടോട്ടൽ ഷെയർ ഇപ്പോൾ എത്രയായി? നാല് പ്ലസ് മൂന്ന് ഏഴ് ഇൻറ്റു മാർക്കറ്റ് വില ഇരുന്നൂറ് മൈനസ് നൂറ്റമ്പത്. ആ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഇഷ്യൂ ചെയ്തത് മൂന്നല്ലേ? അപ്പം മൂന്ന് ബൈ ഏഴ് ഇൻറ്റു ഇരുന്നൂറ് നൂറ്റമ്പത് കുറയ്ക്കുമ്പോൾ അമ്പത് വരും. അപ്പോൾ answer is twenty one point four three. അതാണ് നമ്മുടെ വാല്യൂ ഓഫ് റൈറ്റ്. സിമ്പിളായിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. അടുത്ത പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് ബാലൻസ് ഷീറ്റിലെ കുറച്ച് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്.
One lakh equity share, one lakh preference share, capital reserve അമ്പതിനായിരം, ജനറൽ റിസർവ് മുപ്പതിനായിരം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എൺപത്തയ്യായിരം രൂപയുണ്ട്. The company redeem the preference share on first January. Company എന്ത് ചെയ്യാൻ പോവാണ്? പ്രിഫറൻസ് ഷെയർ റിഡീം ചെയ്യാൻ പോവാണ്. അതിന് ജേണൽ എൻട്രി ആണ് ചോദിച്ചേക്കണേ. പ്രിഫറൻസ് ഷെയർ റിഡീം ചെയ്യണമെങ്കിൽ ഒരു ലക്ഷം രൂപ വേണം. കാരണം നമ്മുടെ കയ്യിൽ പതിനായിരം പ്രിഫറൻസ് ഷെയർ പത്ത് രൂപയുടെ ഒരു ലക്ഷമാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പ്രിഫറൻസ് ഷെയർ റിഡീം ചെയ്യാം. അപ്പോൾ ആ ഒരു ലക്ഷം നമുക്ക് വേണമെങ്കിൽ എവിടെ നിന്ന് എടുക്കാം? ക്യാപിറ്റൽ റിസർവിൽ നിന്ന് എടുക്കാം. പക്ഷേ ക്യാപിറ്റൽ റിസർവിൽ ആകെ അമ്പതിനായിരമേ ഉള്ളൂ. പിന്നെ ജനറൽ റിസർവിൽ ഒരു മുപ്പതിനായിരം കിടപ്പുണ്ട്. പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഒരു എൺപത്തയ്യായിരം ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ അതിന് എൻട്രി എങ്ങനെ എഴുതാം നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ജനറൽ റിസർവിൽ നിന്നാണ് ആദ്യം എടുക്കേണ്ടത്. ജനറൽ റിസർവിൽ നിന്ന് മുപ്പതിനായിരം എടുത്തു. ഇനി ഒരു എഴുപതിനായിരം കുറവുണ്ട്. അത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്ന് എടുക്കുക. അപ്പോൾ general reserve account debtor, profit and loss account debtor to capital redemption reserve C R R. കാരണം പ്രോഫിറ്റിൽ നിന്ന് പൈസ എടുത്ത് റിഡീം ചെയ്യുമ്പോൾ നമ്മൾ സി ആർ ആർ ക്രിയേറ്റ് ചെയ്യണം. അടുത്ത നമ്മളത് കൊടുക്കുമ്പോൾ എൻട്രിയാണ് preference share capital account debtor to preference share holders account one lakh, preference share holders account debtor to bank one lakh. സിമ്പിളാണ്. ആ മൂന്ന് എൻട്രി ആദ്യം എടുക്കുന്ന എൻട്രി ചെയ്താൽ സി ആർ ആറിലേക്ക് മാറ്റുന്നത്, പിന്നെ റിഡീം ചെയ്യുന്ന രണ്ട് എൻട്രി ചെയ്താൽ കൊടുക്കാനുള്ളതും കൊടുക്കുമ്പോഴുള്ള രണ്ട് എൻട്രി ചെയ്താൽ സിമ്പിളായിട്ട് അഞ്ച് മാർക്ക് നമുക്കവിടെ വാങ്ങിയെടുക്കാം. ഇപ്പോൾ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുമ്പോഴുള്ള കണ്ടീഷൻസ് ആണ്. ഇരുപത്തിയൊന്നാമത്തെ പ്രൊവിഷനാണ്. പ്രൊവിഷനെ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെർസെൻറ്റേജ് പഠിക്കണം. സ്റ്റാൻഡേർഡ് അസറ്റിന് എത്ര പെർസെൻറ്റേജ് ആണ് പ്രൊവിഷൻ മാറ്റി വയ്ക്കേണ്ടത്, സബ് സ്റ്റാൻഡേർഡ് അസറ്റിന് എത്രയാണ്, അതുപോലെ തന്നെ സബ് സ്റ്റാൻഡേർഡ് സെക്യൂർഡ് പോർഷൻ ആയിട്ടുള്ളത് വൺ ഇയർ വരെയുള്ളത്, one year to three year, more than three year, അതുപോലെ തന്നെ അൺസെക്യൂർഡ് ലോസ് ഓഫ് അസറ്റ്. അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇരുപതും ഇരുപത്തൊന്നും. ഇരുപത് പറയുന്നുണ്ട് കമ്പനീസ് ആക്ട് പ്രകാരം ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുമ്പോൾ കണ്ടീഷൻസ് ഒന്ന്, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ ഓതറൈസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ജനറൽ മീറ്റിംഗിൽ അത് പ്രപ്പോസൽ നടത്തിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ സഫീഷ്യൻറ്റ് പ്രോഫിറ്റ് ആൻഡ് റിസർവ് നമ്മുടെ കമ്പനിയിൽ ഉണ്ടായിട്ടുണ്ടാകണം. സെബീസ് ഗൈഡ് ലൈൻസ് പ്രകാരമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇരുപത്തി ഒന്നാമത്തെ പ്രൊവിഷനാണ്. അതിൽ standard asset zero point four zero percentage ആണ്. അപ്പോൾ തന്നിട്ടുള്ള amount into zero point four zero by hundred ചെയ്യുക. അപ്പോൾ അറുപത്തേഴ് പോയിൻറ്റ് രണ്ട് കിട്ടും. സബ് സ്റ്റാൻഡേർഡ് അസറ്റ് പതിനഞ്ച് ശതമാനമാണ്. അതുപോലെ ഡൗട്ട്ഫുൾ അസറ്റിൽ ഒരു വർഷം വരെയുള്ളത് ഇരുപത്തഞ്ച് ശതമാനവും ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയുള്ളത് നാൽപ്പത് ശതമാനവും more than three year hundred percentage ആണ്. ഡൗട്ട്ഫുൾ അസറ്റ് അൺസെക്യൂർഡ് എപ്പോഴും ഹൺഡ്രഡ് ആണ്. ലോസ് അസറ്റും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അപ്പോൾ എടുത്ത് എഴുതുക, ടോട്ടൽ ചെയ്യുക. അതാണ് നമ്മുടെ പ്രൊവിഷൻ എമൗണ്ട്. സിമ്പിളായിട്ട് അഞ്ച് മാർക്ക് വാങ്ങാം. ഇതോ അല്ലെങ്കിൽ റിബീറ്റോ അതിൽ നിന്നൊരു പ്രോബ്ലം ഉറപ്പായിട്ട് അഞ്ച് മാർക്കിന് ഉണ്ടാവും കേട്ടോ. അടുത്ത നമ്മുടെ ഇ പി എസ് കാണാനാണ്. നമുക്ക് നെറ്റ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ നെറ്റ് പ്രോഫിറ്റ് പതിനെട്ട് ലക്ഷമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ അറുപത് ലക്ഷമാണ്. നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർ രണ്ടായിരത്തി പത്ത് ഒൻപതാം മാസം വരെ ഇരുപത് ലക്ഷമാണ്. ബോണസ് ഇഷ്യൂ ഉണ്ട്, രണ്ട് ന്യൂ ഷെയറാണ്, അതുപോലെ ഒരു ഓൾഡ് ഷെയറാണ്. കാൽക്കുലേറ്റ് ഇ പി എസ് ആണ് പറഞ്ഞേക്കണേ. നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ ഇ പി എസ് കാണണമെങ്കിൽ ടോട്ടൽ വന്നേക്കണത് അറുപത് ലക്ഷമാണ്, അല്ല ആറ് ലക്ഷമാണ്. സിക്സ്റ്റി ലാക്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്.
Divide by total twenty plus forty ചെയ്യുക. അപ്പോൾ നമുക്ക് വൺ എന്ന് കിട്ടും. അഡ്ജസ്റ്റഡ് ഏണിങ്സ് കാണാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് ലക്ഷം divide by twenty plus forty തന്നെയാണ്. Rupees zero point three zero, അതായത് മുപ്പത് പൈസ എന്നാണ് നമുക്ക് ഇ പി എസ് കിട്ടുക. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലെ ഇ പി എസ് അല്ലേ പറഞ്ഞേക്കണേ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ ഇ പി എസ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ നെറ്റ് പ്രോഫിറ്റ് അറുപത് ലക്ഷം എടുക്കുക. അറുപത് ലക്ഷം divide by total number of share. Total number of share നിങ്ങൾക്കറിയാം, അത് വെറുതെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താൽ മതി. ഇനി രണ്ടാമത്തെ അഡ്ജസ്റ്റഡ് കാണാനായിട്ട് പതിനെട്ട് ലക്ഷമാണ് രണ്ടായിരത്തി പത്തിലെ. അപ്പോൾ പതിനെട്ട് പ്ലസ് അറുപത് ലക്ഷം ചെയ്യുക, അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് S L R securities categorise ചെയ്യാനാണ് പറഞ്ഞേക്കണത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. S L R securities of banking companies are basically classified as permanent securities and current securities ആണ്. Further they are classified into held to maturity security, held for trade securities, held for sale securities ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് പോകുന്ന പത്ത് മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റൻ ആണ്. പാർട്ട് സി നമുക്ക് റവന്യൂ അക്കൗണ്ട് വരയ്ക്കാനാണ്. റവന്യൂ അക്കൗണ്ട് ഒന്നുമില്ല, ഫോർമാറ്റ് പ്രകാരം വെറുതെ നമ്മൾ വരച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെയാണ്: Claims by death, claims by maturity, premium, transfer fees, consideration, annuities paid, bonus in cash. ഈ ഒരു പ്രോബ്ലം ഞാൻ ഇന്നിട്ടുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനീസിൻ്റെ ചാപ്റ്ററിൽ സെക്കൻഡ് വീഡിയോയിൽ ഈ പ്രോബ്ലം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്തഞ്ചാമത്തെ ബാങ്കാണ്. ബാങ്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് തന്നിട്ടുണ്ട്. പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ബാങ്കിന് എന്താണ്? ബാലൻസ് ഷീറ്റാണ്. ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ കോഡൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. C R D O, capital, reserves and surplus, D deposit അറിയാലോ. അപ്പോൾ ആ ഫോർമാറ്റ് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? ഷെഡ്യൂൾസ് ഒക്കെ വരച്ച് ഫുള്ള് വരച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഫുൾ മാർക്ക്, പത്ത് മാർക്ക് ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. ഇനി റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സിൻ്റെ സിങ്കിങ് ഫണ്ട് മെത്തേഡാണ് ചോദിച്ചിട്ടുള്ളത്. സിങ്കിങ് ഫണ്ട് മെത്തേഡ് അത്ര ഡീപ്പായിട്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്കിലില്ല, പക്ഷേ പത്ത് മാർക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ആൻസർ ചെയ്തതെന്ന് കാണിച്ചു തരാം. ഓരോ ഇയർ കഴിയുമ്പോഴും ഫസ്റ്റ് ഇയറിൽ എൻഡിൽ എഴുതേണ്ട എമൗണ്ട് ആണ് profit and loss appropriation account to sinking fund account. അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ sinking fund account, sinking fund investment account to bank. ഇനി സെക്കൻഡ് ഇയറിൽ വരുമ്പോൾ അതിന് ഇൻട്രസ്റ്റ് കിട്ടുമ്പോൾ entry bank account to interest. ആ ഇൻട്രസ്റ്റ് സിങ്കിങ് ഫണ്ടിലേക്ക് മാറ്റുമ്പോൾ interest on sinking fund investment account to sinking fund account. ഈ ആനുവൽ എമൗണ്ട് സെറ്റ് അസൈഡ് ചെയ്യുമ്പോൾ profit and loss appropriation account to sinking fund account. അത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? ആ അതിൻ്റെ ഇൻട്രസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു sinking fund investment account to bank. അത് എൻഡ് ഓഫ് the last ഇയറിൽ നാലാമത്തെ എൻട്രി ഒഴിച്ച് നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ നമ്മൾ അവസാനം റിഡംഷൻ്റെ സമയമാകുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യുക? റിയലൈസ് ചെയ്യും, വിൽക്കും. അപ്പോഴുള്ള എൻട്രിയാണ് bank account to sinking fund investment. ആ കിട്ടിയ വിറ്റപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ sinking fund investment account sinking ഫണ്ടിലേക്ക് നമ്മൾ വീണ്ടും മാറ്റും. അതിനുശേഷം ഡിബഞ്ചർ ഹോൾഡറിന് കൊടുക്കാനുള്ള പൈസ കൊടുക്കുകയാണ്. അത് പ്രീമിയത്തിലാണെങ്കിൽ debentures account debtor, premium redemption account debtor to debenture holder, debenture holder account debtor to ബാങ്കാണ്. ഇനി ബാക്കിയുള്ള സിങ്കിങ് ഫണ്ടിൽ കിടക്കുന്ന ബാക്കിയുള്ള പൈസ റിഡംഷൻ നമ്മൾ എടുത്തിട്ട് ഇനി ബാക്കി വല്ല ഫണ്ടിൽ കിടപ്പുണ്ടെങ്കിൽ നമ്മളത് ജനറൽ റിസർവിലേക്ക് മാറ്റണം. അതിന് എൻട്രിയാണ് sinking fund account to general reserve account. അപ്പോൾ ഈ എൻട്രീസ് ഒന്ന് കാണുന്ന പഠിച്ചെല്ലാവരും പോവാം കേട്ടോ.
അടുത്ത നമ്മുടെ ഇരുപത്തേഴാമത്തെ question consolidated balance sheet prepare ചെയ്യാനാണ്. ഈ സെയിം പ്രോബ്ലം നമ്മൾ പലതവണ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിനകത്ത്. അപ്പോൾ നിങ്ങൾ കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ആ ചാപ്റ്റർ എടുത്താൽ ഈ പ്രോബ്ലം വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ആ സ്റ്റെപ്പിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നാളത്തെ എക്സാമിന് എസ് സി ആയിട്ട് ഉറപ്പായിട്ടും വരുന്ന കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റും ബാങ്കും ഉണ്ടായിരിക്കും എന്തായാലും. ചിലപ്പോൾ ഇൻഷുറൻസ് ഉണ്ടാവാം, പിന്നെ ചിലപ്പോൾ ഒരു തിയറി ക്വസ്റ്റൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ എക്സാം എഴുതുക. തിയറീസ് ഉറപ്പായിട്ടും വരുന്ന തിയറീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നന്നായി വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണാം. അടിപൊളിയായിട്ട് സ്കോർ ചെയ്യുക. Okay, thank you.